ഓരോ ക്യാമ്പുകളും കളറാകുന്നത് ആ ക്യാമ്പിലെ games ആൻഡ് ആക്ടിവിറ്റീസിൻ്റെ പ്രാതിനിധ്യത്തോടു കൂടെയാണ്. അങ്ങനെ ഞാനും ഓരോ ക്യാമ്പുകളിലേക്ക് നമ്മളെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ പോകുമ്പോൾ ആ കുട്ടികളെ അഭിമുഖീകരിക്കാൻ വേണ്ട games ആൻഡ് ആക്ടിവിറ്റീസ് സെറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ പ്രിയപ്പെട്ട കുട്ടികളോട് ഞാനിങ്ങനെ സംവദിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളോട് ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് പേടിയുണ്ടോ? അപ്പോൾ കുട്ടികളെല്ലാവരും പറയാ, ഞങ്ങൾക്ക് അതിന് പേടിയാണ്, ഇതിന് പേടിയാണ്, പാമ്പിന് പേടിയാണ്, നായയെ പേടിയാണ്, മേഘത്തെ പേടിയാണ്, ഇരുട്ടിനെ പേടിയാണ്. അങ്ങനെ പല രൂപങ്ങളിലെ പേടികളെക്കുറിച്ച് കുട്ടികളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് കേട്ടപ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞു, നമുക്ക് പേടിയും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ആക്ടിവിറ്റി ഇന്ന് നമുക്ക് ചെയ്തു നോക്കിയാലോ? കുട്ടികളൊന്നടങ്കം സമ്മതിച്ചു. അങ്ങനെ ജീവിതം തന്നെ തകരുന്ന രൂപത്തിൽ, തകർക്കുന്ന രൂപത്തിലുള്ള ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മളെ അങ്ങനെ വിതിഞ്ഞ് മുറുക്കിക്കൊണ്ടിരിക്കും. തളരാൻ പാടില്ല, തകരാനും പാടില്ല. അവിടെ നമ്മൾ പിടിച്ചു നിർത്തണം. എല്ലാത്തിനെയും നല്ല മനസ്സോടുകൂടെ തരണം ചെയ്യാനുള്ളൊരു ചിട്ട നമ്മൾ ഉണ്ടാക്കി തീർക്കണം. മക്കളോട് ചോദിച്ചു, മക്കളെ നിങ്ങൾക്കൊക്കെ തീനെ പേടിയാണോ? മക്കളൊക്കെ പറഞ്ഞു, തീനെ കാണാൻ രസമാണെങ്കിലും മേലങ്ങ് പൊള്ളിക്കഴിഞ്ഞാലുള്ള വേദനയെക്കുറിച്ചൊക്കെ കുട്ടികൾ ഇങ്ങനെ അവലാതി പറയാൻ തുടങ്ങി. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. ഒരു ലൈറ്റർ എടുത്തു, അല്പം പഞ്ഞിയും കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അതെടുത്ത് അതങ്ങോട്ട് കത്തിച്ച് വായയുടെ ഉള്ളിലേക്ക് ആദ്യം നമ്മളെന്നെ ഒന്ന് കാണിച്ചു കൊടുക്കണമല്ലോ, അങ്ങ് ഇട്ട് കൊടുത്തു. എന്തായാലും നമുക്കെല്ലാവർക്കും ശാസ്ത്രീയമായ വശങ്ങളും അറിയുന്നത് പോലെ തന്നെ പൂർണ്ണമായും അടച്ചു കഴിഞ്ഞാൽ തീക്ക് പിന്നെ പുറത്തേക്കെത്താനോ അല്ലെങ്കിൽ ആളിക്കത്താനോ സാധ്യമല്ല, അത് അണഞ്ഞു പോകും. ആ ഒരു സംഭവം കുട്ടികളോട് പറഞ്ഞിട്ട് കുട്ടികൾക്ക് അതങ്ങോട്ട് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഒരു പഞ്ഞിയെടുത്ത് ലൈറ്റർ കൊണ്ടൊന്ന് കത്തിച്ച് എൻ്റെ വായിലേക്ക് തന്നെ വെച്ച് വായ പൂർണ്ണമായും അടച്ചു പിടിച്ചു. കുട്ടികളത് കണ്ട് വാ പൊളിച്ച് നിൽക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഓരോ മക്കളെ, ധൈര്യമുള്ള മക്കളെ അങ്ങനെ വിളിച്ചു. അവരോരോരുത്തരെ ഓരോരുത്തരെ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അവസരങ്ങൾ മുതലാക്കാനും വേണ്ടി അവർ മുന്നോട്ട് വന്നുകൊണ്ടേയിരുന്നു. പലരും മാറിയിരുന്നെങ്കിലും പിന്നെയും പിന്നെയും അവരോട് പലതും പറഞ്ഞും ചെരിഞ്ഞും അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചും കാണിച്ചും അവരിലൂടെ അവരുടെ ഭയം നിഷ്പ്രഭമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ മക്കളെല്ലാവരും വല്ലാത്ത എൻജോയ്മെൻ്റ് ആയിരുന്നു, വല്ലാത്ത രസമായിരുന്നു കുട്ടികളൊക്കെ. കുട്ടികളെല്ലാവരും അതിലൊക്കെ കടന്നു വന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം. ഇങ്ങനെ നിങ്ങളുടെ മക്കളുടെയും ഈ ഒരു അവസരങ്ങൾ അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള പേടികൾ നിഷ്പ്രഭമാക്കാൻ വേണ്ട, അന്യമാക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇരുട്ടിനെ പേടിയാണെങ്കിൽ ഇരുട്ടിലൂടെ നടക്കുക, പാമ്പിനെ പേടിയാണെങ്കിൽ പാമ്പിനോട് അല്ലെങ്കിൽ പാമ്പിൻ്റെ അരികിലൂടെ നടന്നിട്ടാണെങ്കിലും മറ്റുള്ള വശങ്ങളും ധൈര്യം ഉണ്ടാക്കി തീർക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. പട്ടി നായ നമ്മുടെ അരികിലേക്ക് വന്നാൽ നമ്മൾ പേടിച്ചോടാനല്ല ശ്രമിക്കേണ്ടത്. കയ്യിൽ കിട്ടുന്ന വടിയെടുത്ത് അല്ലെങ്കിൽ കല്ലെടുത്ത് അതിനൊന്ന് പേടിപ്പിക്കാൻ ശ്രമിക്കുക. അത് ഓടി അകലുന്നത് നമുക്ക് കൺമുന്നിലൂടെ തന്നെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു യാഥാർത്ഥ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കി ഇതാരും അനുകരിക്കരുത്.